പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. ഹണി റോസ് ഇഷ്യൂവിൽ ഒരു സ്ത്രീയെന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഏതാനും കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഹണി റോസിനെ വിമർശിച്ചപ്പോൾ രാഹുൽ ഈശ്വർ ട്രെൻഡിങ്ങിൽ കയറിയ സംഗതിയൊക്കെ. രാഹുൽ ഈശ്വറിനെ ഞാനടക്കമുള്ള ഒരുപാട് സ്ത്രീകൾ ഹണി റോസിനെ വിമർശിച്ചപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സുകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഹണി റോസിനെ വിമർശിക്കുന്നവരുടെ കമൻറ്റുകൾക്ക് ഒരുപാട് ലൈക്കുകൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ഫോളോവേഴ്സിലൊക്കെ കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടുണ്ട്, കുതിച്ചുയർന്നിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സൊക്കെ ഈ ഒരു കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. ഒട്ടും ഭയമില്ലാതെയാണ് അദ്ദേഹം ഹണി റോസിനെ വിമർശിച്ചത്. വിമർശിക്കുന്നത് അപകീർത്തിപ്പെടുത്തുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ രാഹുൽ ഈശ്വർ ഹണി റോസിനെ വിമർശിച്ചത് അത് അപകീർത്തിപ്പെടുത്തി എന്ന നിലയ്ക്ക് വളച്ചൊടുക്കിയാണ് വാസ്തവത്തിൽ ചെയ്തിരിക്കുന്നത്. മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി ഹണി റോസ് അതിനെ വളച്ചൊടിച്ചു എന്ന് വേണം പറയാൻ. സകല മാധ്യമങ്ങളും, നമ്മുടെ വാർത്താ മാധ്യമങ്ങളും എല്ലാം തന്നെ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തു. സർക്കാർ, ഇവിടുത്തെ നിയമവ്യവസ്ഥകളെല്ലാം ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോഴും 99% ജനങ്ങളും, കേരളത്തിലെ 99% ജനങ്ങളും, സ്ത്രീകളടക്കമുള്ള ജനങ്ങൾ ബോച്ചെയാണ് സപ്പോർട്ട് ചെയ്തത്. ഇതിനു മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയങ്കരിയായ നടി ആക്രമിക്കപ്പെട്ടപ്പോൾ അന്ന് നമ്മൾ കണ്ടതാണ് ദിലീപിന് നേരെ വന്ന വിമർശനങ്ങളൊക്കെ. ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടില്ല, കുറ്റ ആരോപിക്കപ്പെട്ടൊരു വ്യക്തിയാണ് ദിലീപ്. പക്ഷേ ദിലീപ് ഒരുപാട് അദ്ദേഹത്തിൻ്റെ കരിയർ പോലും വലിയൊരു തകർച്ച ആ ഒരു ആരോപണങ്ങൾ കാരണം ഉണ്ടായി. അദ്ദേഹം 3 മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ഇപ്പോഴും അദ്ദേഹം നിയമ നടപടികൾ നേരിടുകയാണ്. ആ സമയം നമ്മൾ ആക്രമിക്കപ്പെട്ട നടിയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്തത്. നമുക്കെല്ലാവർക്കും വലിയൊരു വിഷമം തോന്നിയൊരു കാര്യമായിരുന്നു അത്. ഇവിടെ നോക്കൂ, നമ്മുടെ ഹണി റോസ് ബോച്ചയ്ക്കെതിരെ ഒരു പരാതി കൊടുത്തപ്പോൾ നമ്മളെല്ലാവരും ബോച്ചെയെ സപ്പോർട്ട് ചെയ്തു. എന്തായിരിക്കും ഇതിൻ്റെ കാരണമെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഹണി റോസ് അവരുടെ സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഉദ്ഘാടനത്തിന് വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അത് അവരുടെ ഇഷ്ടം, അവരൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ വസ്ത്രം ധരിക്കേണ്ടി വരും. ഒരിക്കലും ഒരു ക്ലാസ് ടീച്ചർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധ്യാപിക വസ്ത്രം ധരിക്കുന്നത് പോലെ വസ്ത്രം ധരിക്കാൻ ഹണി റോസിന് കഴിയില്ല. കാരണം അവരുടെ ഒരു കരിയറിൻ്റെ ഭാഗമായാണ് അവരങ്ങനെ വസ്ത്രം ധരിക്കുന്നത്. എന്നിരുന്നാലും ഇതേ കരിയറിൽ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ ജീവിച്ച ഒരുപാട് നടിമാരെ നമുക്കറിയാം. ഇപ്പോൾ കാവ്യ മാധവൻ നോക്കൂ, എവിടെയെങ്കിലും നമ്മൾ അവരെ ഇതുപോലെ ഒരു സെക്സി ആയിട്ട് വസ്ത്രം ധരിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടോ? സംയുക്ത വർമ്മ, പാർവതി, അങ്ങനെ ഒരുപാട് നടിമാരുണ്ട്. അപ്പോൾ കാവ്യ മാധവന് ഇപ്പോൾ ഈ നടി ആക്രമിക്കപ്പെട്ടത് മുതൽ ഗോസിപ്പുകളുടെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ നമ്മൾ സാധാരണക്കാർ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഗോസിപ്പുകളൊക്കെ സത്യമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലായിരുന്നു നടി ആക്രമിക്കപ്പെട്ടതും കാവ്യമാധവൻ ദിലീപ് വിവാഹമൊക്കെ നടന്നത്. നമ്മളങ്ങനെ മനസ്സിലാക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. ദിലീപും കാവ്യമാധവനും തമ്മിൽ ഒരുപാട് ഗോസിപ്പുകൾ, അവർ തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഗോസിപ്പുകൾ പ്രചരിപ്പിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷം കാവ്യമാധവനും ദിലീപും മഞ്ജു വാര്യരും ഡൈവോഴ്സ് ആവുന്നു. ശേഷം ദിലീപും കാവ്യമാധവനും വിവാഹിതരാകുന്നു. അതിനുശേഷം നടി ആക്രമിക്കപ്പെടുന്നു. ഇതൊക്കെ ഈ ഒരു സംഭവങ്ങൾക്കൊക്കെ ശേഷം ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ കാവ്യമാധവനെ ഒരുപാട് വെറുത്തു. ദിലീപിനെയും ഇഷ്ടമില്ലാതെയായി. കാരണം ഞാനൊരു ഭാര്യയാണ്, ഒരു സ്ത്രീയാണ്. എന്തുകൊണ്ടും എനിക്ക് കാവ്യമാധവനെ ഇഷ്ടമല്ലാതെയായി. പക്ഷെ എന്നിരുന്നാലും അവരുടെ സിനിമകളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോഴും അവരുടെ സിനിമകൾ ഞാൻ കാണാറുണ്ട്. വല്ലാത്തൊരു അഭിനയമാണ്. ഒരു മലയാളി തനിമ, ഒരു മലയാളി മങ്ക, അല്ലെങ്കിൽ ഒരു മലയാളി പെണ്ണിൻ്റെ സൗന്ദര്യത്തിൻ്റെ ആകെ ഉദാഹരണമാണ് കാവ്യമാധവൻ എന്ന് കരുതി അവരെവിടെയെങ്കിലും അവരുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വസ്ത്രധാരണം നടത്തിയതായിട്ട് നമുക്കറിയുമോ? അവരെവിടെയെങ്കിലും അങ്ങനെ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ടോ? എൻ്റെ കുട്ടിക്കാലത്ത് സംയുക്ത വർമ്മ ഫറോക്കിലെ പ്രീതി ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഞാനെന്നും ഓർക്കുന്നു. അപാര തിരക്കായിരുന്നു, ഭയാനകമായിട്ടുള്ള തിരക്കായിരുന്നു. അന്ന് അവർ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു നീല കുർത്ത പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു അവർ ഉദ്ഘാടനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരെ കണ്ടിട്ടൊന്നുമില്ല, നേരിൽ കണ്ടിട്ടില്ല. പ്രീതിയിൽ പിന്നെ കുറേ കാലം ആ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു അവർ ഉദ്ഘാടനം ചെയ്യുന്ന. അപ്പോൾ ഞാനന്ന് വളരെ കുഞ്ഞായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ അഞ്ചിലോ അങ്ങനെ എന്തോ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോട്ടാണ് ഞാൻ പഠിക്കുന്നത്. പക്ഷേ അവരൊന്നും ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടല്ല ഉദ്ഘാടനത്തിന് വന്നത്. ഹണി റോസ് ഇങ്ങനെ ഉദ്ഘാടനത്തിന് വരുമ്പോൾ അവരൊന്ന് സ്പർശിക്കാൻ പോലും ഒരാണിന് പോലും കഴിയില്ല. അവർ വളരെ സെക്സിയായിട്ട് ഉദ്ഘാടനത്തിന് വരുന്നത് ബോഡി ഗാർഡ്സിനെയും സെക്യൂരിറ്റിയൊക്കെ വെച്ചുകൊണ്ടാണ്. അതിൽ അവരുടെ സെക്സി ആയിട്ടുള്ള വസ്ത്രധാരണം കണ്ട് വികാരം തോന്നുന്ന അല്ലെങ്കിൽ കാമഭ്രാന്ത് തോന്നുന്ന ആണുങ്ങൾക്കൊന്നും അവരൊന്ന് തൊട്ട് നോക്കാൻ പോലും കഴിയില്ല. അവരത്രയ്ക്കും സെക്യൂരിറ്റിയോട് കൂടിയാണ് അവർ പൊതുസ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ നമ്മളെപ്പോലുള്ള സ്ത്രീകൾ ഇത്ര സുരക്ഷിതരായിട്ടാണോ പുറത്തേക്ക് വരുന്നത്? ഹണി റോസിനെ പോലെയുള്ള നടിമാരുടെ വസ്ത്രധാരണം, പ്രത്യേകിച്ച് പൊതുസ്ഥലങ്ങളിലൊക്കെ ഹണി റോസ് ഇങ്ങനെ വസ്ത്രം ധരിച്ച് പോകാമെന്ന് പറയുമ്പോൾ വലിയ സങ്കടമാണ്. അവരുടെ ഒരു സെക്സി ബോഡി ഷേപ്പൊക്കെ കണ്ടിട്ട് അതിനോട് ഇഷ്ടം തോന്നുന്ന ആണുങ്ങൾ ആ ഒരു കാമഭ്രാന്ത് അവസാനിപ്പിക്കുന്നത് പാവം പിടിച്ച ഏതെങ്കിലും സ്ത്രീകളെയോ കുട്ടികളെയോ ഇരകളാക്കിയിട്ടായിരിക്കും. നമ്മളൊന്നും ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടി മാന്യമായി വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോലും ബസ്സിലും യാത്രയിലൊക്കെ നമുക്ക് പലതും അനുഭവിക്കേണ്ടി വരുന്നു. കുട്ടികൾക്ക് പോലും ഇവിടെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇതുപോലെയുള്ള വസ്ത്രധാരണം, സെക്സി ആയിട്ടുള്ള വസ്ത്രധാരണം ഇതുപോലെയുള്ള സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്നതും പൊതുസ്ഥലങ്ങളിൽ അത്തരം വസ്ത്രധാരണയോടുകൂടി വരുന്നതൊക്കെയാണ് കുട്ടികൾ പോലും ഇങ്ങനെ ആക്രമിക്കപ്പെടാൻ കാരണമെന്നാണ്, ലൈംഗികമായിട്ട് ആക്രമിക്കപ്പെടാൻ കാരണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു 50% ഇതുപോലെയുള്ള വസ്ത്രധാരണത്തിന് അതിന് പങ്കുണ്ട്. ഈ നടിമാരൊക്കെ വളരെ സേഫായിട്ട് വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഹണി റോസിൻ്റെ ബോഡി ഷേപ്പൊക്കെ കാണുമ്പോൾ വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. ഏതൊരു പെണ്ണിനും അത് ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാവും. നമ്മുടെ പാർവതി, സംയുക്ത വർമ്മ, കാവ്യമാധവൻ ഇവരൊക്കെ അഭിനയിച്ച ഒരു സിനിമ മലയാളികൾ കണ്ട പോന്നതാണ്. അപ്പം അവരൊക്കെ എന്തോരം സുന്ദരികളായിട്ടുള്ള സ്ത്രീകളാണ്. അവരാരും ഇപ്പോൾ ഹണി റോസ് നടക്കുന്നത് പോലെ നടക്കുന്നില്ലല്ലോ. ബോച്ചയ്ക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടി, കൂടുതലും സ്ത്രീകളാണ്. എനിക്ക് തോന്നുന്നു ഹണി റോസ് ഒന്ന് ഞെട്ടിപ്പോയിട്ടുണ്ടാവും ഇന്നലെ ബോച്ചെ ജാമ്യത്തിലിറങ്ങുന്ന ഒരു ദിവസമൊക്കെ സ്ത്രീകൾ വന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാൻ കാത്തു നിന്നത് വലിയൊരു തിരിച്ചടി ഹണി റോസിൻ്റെ കരിയറിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം പഴയതുപോലെയുള്ള ഉദ്ഘാടനങ്ങളൊക്കെ ഹണി റോസിന് കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടി വരും. എൻ്റെ അഭിപ്രായത്തിൽ കിട്ടില്ല. കാരണം അവരുടെ ഫാൻസിൽ 100-ൽ 100% ഹണി റോസിൻ്റെ ഫാൻസ് ആണുങ്ങളാണ്. ഞങ്ങൾ സ്ത്രീകളൊന്നും ഹണി റോസിനെ ഒരിക്കലും ആരാധിക്കുന്നില്ല. കാരണം അവരുടെ ഒരു ഡ്രസ്സിങ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. ഈ സകല ആണുങ്ങളെയും പിണക്കിക്കൊണ്ട് ആണ് ഹണി റോസ് ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തത്. പരാതി കൊടുത്തത് പ്രശ്നമില്ല, കാരണം ഡബിൾ മീനിങ് അവർക്ക് പ്രയാസമുണ്ടാക്കി. എങ്കിലും ബോച്ചെ മാപ്പ് പറഞ്ഞിരുന്നു. ആ മാപ്പ് പോലും പരിഗണിക്കാതെ ഹണി റോസ് മുന്നോട്ട് പോയതാണ് എല്ലാവരിലും ഹണി റോസിനോടൊരു വെറുപ്പ് ഉണ്ടാക്കി തീർത്തതെന്നാണ് എൻ്റെ അഭിപ്രായം. മാപ്പ് അർഹിക്കാത്ത തെറ്റൊന്നും ബോച്ചെ ചെയ്തിട്ടില്ല. പിന്നെ കൂടുതലും ഇനിയിപ്പോൾ അവരുടെ സിനിമ മാറ്റിവെച്ചു. സംവിധായകൻ ആ ഒരു സിനിമയുടെ നിർമ്മാതാക്കൾ പോലും മനസ്സിലാക്കിയിട്ടുണ്ടാവും ഹണി റോസിനെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തു നിന്നും ഹണി റോസിന് ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല. 1% ആൾക്കാർ മാത്രമാണ്, മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള 1% ആൾക്കാർ മാത്രമാണ് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ആ ഒരു സ്ഥിതിക്ക് സിനിമ റിലീസ് ചെയ്യാമെന്ന് വെച്ചാൽ അത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കുമെന്ന് സിനിമയുടെ സംഘാടകർ പോലും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ബോച്ചെ ഫാൻസിനോട് ഹണി റോസ് മാപ്പ് പറയുകയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഇനി ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ കരുതുന്നത്. ഞാനിതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് മാധ്യമങ്ങളുടെ കമൻറ്റ് ബോക്സുകളൊക്കെ അടിസ്ഥാനമാക്കിയാണ്. കാരണം എവിടെയും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് പോലും കാണാൻ പറ്റുന്നില്ല. ആരെങ്കിലും ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് വലിയ ലൈക്കൊന്നും കിട്ടുന്നില്ല. പക്ഷേ രാഹുൽ ഈശ്വറിനെയും ബോച്ചയെയും ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് വരുന്ന കമൻറ്റുകൾക്ക് ഒരുപാട് പിന്തുണ കിട്ടുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നന്മ മാത്രം ഉണ്ടാവട്ടെ. ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നവർ, ഹണി റോസിനെ വിമർശിക്കുന്നവർ, രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.